നാഗപ്പാട്ടുകൾക്ക് ശേഷം ഒരു ഗന്ധർവൻ പാട്ട് കൂടെ കൈശോദിച്ചു വടവിക്കുകയാണ് നാഗപ്പാട്ടുകളും ഗന്ധർവം പാട്ടുകളും ഏകദേശം ഒരുപോലെ പോകുന്ന ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാട്ടുകളാണ് ഗന്ധർവൻ പാട്ട് കുറച്ചുകൂടെ ചടുലത ഉള്ള ഒരു പാട്ടാണ് കാണുക ആസ്വദിക്കുക தாழ்த்தே மல்லிகப்பூமாலில் நாரசியம் கூடாதே போகி மாறன் மாறாக மானச சோழாக தாழ்த்தே மல்லிக பூமாலில் நாரசியம் கூடாதே போகி மாறன் மாறாத மானசோலாக யோகியமானோ அத்தியில் பாம்பிரும் പഴം വരച്ചുണ്ണാറുണ്ടോ പാമ്പിരുങ്ങാടാ ി കൂടാതെ പോകും ചെയ്തത് യോഗ്യമാണോ ആഗസ മർഗവേ വായു മസാലോടോ ഗർവരു കണ്ടേനേ ആഗസ മർഗവേ വായു മസാലോടുവരു കണ്ടേനേ ആകസ മകു മസാലോടുവരു ും അതും കണ്ടേ താഴത്തെ മല്ലികപ്പൂ മലർക്കാവിൽ കൂടാതെ പോകി മാറാതാവുക ആരം ചെയ്തത് യോഗ്യമാണോ തേരുമേൽ ഗന്ധർവൻ അച്ചിമാരിവരും അമതത്തോടവർ മെല്ലെ മെല്ലെ മേൽ ഗന്ധർവൻ അക്ഷിമാരിരുവരും അമതത്തോടവർ മെല്ലെ എന്തുകൊണ്ടെന്തുകൊണ്ടെന്തുകൊണ്ട് എന്റെ കാലത്തിൽ വരാനുമാരൻ എന്തുകൊണ്ടെന്തുകൊണ്ട് എന്തുകൊണ്ട് എന്റെ കളത്തിൽ വരാനുമാരൻ ആഴത്തെ മല്ലികപ്പൂ മലർക്കാവിൽ നിന്ന് ആലസ്യം കൂടാതെ പോകി മാറ

മലർക്കാവലും ആരം ചെയ്തത് യോഗ്യമാണോ പൂകുണ്ടുതോളിലുമിട്ടേ എല്ലാ അർക്കൊടി തന്നലുമിട്ടേ പൂകുണ്ടുതോളിലുമിട്ടേ അല്ലേക്ക് അർക്കൊടി ிகப்பூ மலர் காலின் கூடாதே போகி மாறு மாரசலகாமு மாரம் செய்தது ஆடோ ே காவிலின் ஆரஸ்யம் கூடாதே போகி மாற மரமான மரம் செய்தது யோகியமானோ மலர் காலும் கூடாதே போகி மாற மாராக மாற சொல காம்தது யோகமாடோ மாரச சொல காமக ஆரம் செய்தது